ഹായ്, ഒരു എരിപൊരി ചെമ്മീൻ ഫ്രൈ അങ്ങ് ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തലയുടെ ഭാഗം അധികം കളഞ്ഞിട്ടില്ല കേട്ടോ. ചെമ്മീൻ കിട്ടിയപ്പോൾ വേറെ ഒന്നും ആലോചിച്ചില്ല, ഫ്രൈ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള മസാല, ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ഇത് അടിപൊളി പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അരച്ച് മിക്സിയിൽ അരച്ചതിന് ശേഷം നമ്മൾ ചെമ്മീനിലോട്ട് തേച്ച് പിടിപ്പിക്കുവാണേ. എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മസാലയെല്ലാം ദേ തേച്ച് നല്ല കുട്ടന്മാരായിട്ടിരിക്കുവാണ് നമ്മുടെ ചെമ്മീൻ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉള്ളി നന്നാക്കി എടുക്കാം. ഇതെന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുന്നത് നല്ലതാണ്. മസാലയെല്ലാം പിടിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിക്കുട്ടന്മാരെയൊക്കെ നന്നാക്കി എടുക്കാം. ആ നന്നാക്കി എടുക്കുന്ന ഗ്യാപ്പിൽ നമ്മുടെ ചെമ്മീനെല്ലാം സെറ്റായിട്ടുണ്ട്. അത് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇടുവാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണേ. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. ഡീപ്പ് ഫ്രൈ അല്ല, എന്നാലും അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞു വരണം. അപ്പോഴേക്കും ഇതേ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനെല്ലാം ദേ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം എടുത്ത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അത്യാവശ്യം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, ഉണക്കമുളക് പൊടിച്ചത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, നമ്മൾ ഓൾറെഡി ചെമ്മീനിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. അതുകൊണ്ട് ഇത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഇനി മൂത്ത് വന്നു കഴിയുമ്പോൾ അതേ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ചെമ്മീനും കൂടെ തട്ടിയിടുവാണ്. ഇപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല, അധികം മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പക്ഷെ അത്യാവശ്യം എരിവും ടേസ്റ്റുമുള്ള നമ്മുടെ അടിപൊളി ചെമ്മീൻ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ജസ്റ്റ് ചെറിയുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് മാത്രം ഇടുമ്പോഴുള്ള ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ് കേട്ടോ. സവാളയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളി ഇടുമ്പോഴായിരിക്കും. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, അത്യാവശ്യം സ്പൈസി ആണ്. അപ്പോൾ നമുക്കിതിനി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ? നമ്മുടെ അമ്മൂസിനെ തന്നെ വിളിക്കാം, ആളവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. നമുക്കിതൊന്ന് കൊണ്ടുപോയി കൊടുക്കാം. എനിക്കാണ് ചെമ്മീൻ കൂടുതൽ ഇഷ്ടം. ആൾക്കിങ്ങനെ ഫ്രൈ ഒക്കെ ആക്കി കൊടുക്കുന്നത് ഇഷ്ടമാണ്. ആളുടെ അഭിപ്രായം ഒന്ന് നമുക്ക് നോക്കാം.
അമ്മുസേ എങ്ങനെയുണ്ട്?
നല്ലേണ്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം.
വയലൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ബായ്.